നമ്മുടെ മോഹൻലാൽ ഇവിടെ വന്നാലേ എൻ്റെ വീട്ടിൽ എൻ്റെ കൂടെ നടന്നു വന്നാലേ പുലി ഞാനല്ലേ ഇത് ഇത് കാണിച്ചു കൊടുത്തേ ഈ ഏരിയ.
ആ ആ ഇവിടെ വന്ന് ഓഹോ ഹോ. ആ മോഹൻലാൽ ഇവിടെ വന്നല്ലേ?
പിന്നെ എൻ്റെ വീട് നോക്കാൻ ജയം കുടിച്ചിട്ട് പോയതാ. ഒക്കെ പറഞ്ഞേ ആനയ്ക്ക് ഒരു വിഷയമാണോ?
ഒരു വിഷയമല്ല.
ആനയ്ക്ക് ആനയെ പിടിച്ചാൽ നമുക്ക് കിട്ടില്ല. പോത്തോ കാട്ടുപോത്തും ശരിയാ.
ആന ഇങ്ങോട്ട് ചേട്ടനെ ഉപദ്രവിക്കുകയോ ഓടിക്കുകയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ആന എന്നെ പിടിച്ചിട്ടുണ്ട് ആ കച്ചയെ കിടന്നപ്പോൾ.
ആ
ആന വലിച്ചു കയറിയിട്ട് എറിഞ്ഞിട്ട് ഒരു ഒരു ഇരിപ്പേര് പഴയറമ്പിൽ ഇരിപ്പേര് ഒരു കാല് സൂര്യം കിടന്നു ഫാനിൻ്റെ സൈഡ്.
എൻ്റെ പൊന്നു.
തുമ്പിക്കൈ വട്ടം പിടിച്ചിട്ട് അങ്ങ് ചവിട്ടു വീണു. അപ്പോൾ ആനയുടെ മേത്തേക്ക് വീണു.
അല്ല, നമുക്ക് കടന്നു പോകാനായിട്ട് അടിഭാഗത്ത് തുറന്നിട്ടേക്കുവാണ്. ഇങ്ങനെ പോകുമ്പോൾ ദേ അദ്ദേഹത്തിൻ്റെ പറമ്പാണ്. ദേ കാപ്പിയൊക്കെയുണ്ട്. അപ്പോൾ വീട്ടിൽ ചെന്നുള്ള ബാക്കി കാര്യങ്ങൾ കാണാം. ദേ വീട്ടിലേക്ക് കയറുന്ന വഴി ദേ ആനപ്പിണ്ടം കിടക്കുന്നു. ദേ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ദൈവമേ, രണ്ട് മൂന്ന് ദിവസം അവിടെ ആ വന്ന വഴി നമ്മൾ കാണിച്ചില്ല, അതിൻ്റെ തന്നെയാണ് അത്. ഈ തോടിൻ്റെ സൈഡിൽ കൂടെ കയറിയെന്നാണ് പറഞ്ഞത്. ദേ എന്നിട്ട് നോക്കുമ്പോൾ ആഹാ ഇവിടെ ദേ ചാരമൊക്കെ വാരിയിട്ടുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വാരി തിന്നാനൊക്കെ ചെറിയ പുളിപ്പൊക്കെ കാണും ചാരത്തിന്. അന്നേരം ചാരം വാരിയതുണ്ട്. പിന്നെ ഈ അടുത്തൊന്നും കാണുന്നില്ല. ദേ പുള്ളിക്കാരൻ്റെ വീടാണ്. മുകളിൽ അതേപോലെ തന്നെ ഇല്ലിയും കൊണ്ടൊക്കെ ചെറിയൊരു, ചെറുതല്ല കേട്ടോ, വലുത് തന്നെയാണ്, കയറി കിടക്കാനൊക്കെ ആയിട്ട് സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. എന്തിൻ്റെ ഇത് താഴത്തെ പണി തീരാത്തോണ്ടായിരിക്കും. ചാമ്പ അതേപോലെ തന്നെ അതെ ഇതിപ്പം ഇതിനകത്തല്ല പുള്ളി കിടക്കുന്നത്. പുറകോട്ട് വരുമ്പം ദേ അവിടെ ഒരു ചെറിയ മാടം കണ്ടോ, അവിടെയാണ്. നമുക്ക് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ദേ ഇതിൻ്റെ മുകളിൽ കയറി കാണാം കേട്ടോ. മുകളിൽ കയറിയിട്ടും വലിയ കാര്യമില്ലെന്ന് തോന്നുന്നു. ഒത്തിരി പൊട്ടിപ്പൊളിഞ്ഞൊക്കെ പോയി, അത്ര കണ്ടീഷനല്ല. ഏതായാലും ഒന്ന് കയറിയേക്കാം. എൻ്റെ ഒടിഞ്ഞിരിക്കുവാണോ ആവോ. കുഴപ്പമൊന്നുമില്ല ആവോ. ഉണ്ടോ? ആ ഇപ്പോഴാണ് മനസ്സിലായേ, ആന വന്ന് കയറിയാലും വിഷയമില്ല എൻ്റെ മുകളിലാവുമ്പോൾ. ദേ ഇതുപോലത്തെ സെറ്റപ്പാണ് മുറിയൊക്കെ. ഓ തുണി കാര്യങ്ങൾ ഇവിടുന്ന് നോക്കിയതേ കാണുന്ന കാഴ്ചകളാണിതൊക്കെ. ഇത് ലൂബിക്കാന്ന് തോന്നുന്നു കേട്ടോ. ലൂബിക്ക, അതേപോലെ ചാമ്പങ്ങ, എല്ലാ ഐറ്റവും ഉണ്ട്. നോ ബുദ്ധിമുട്ട്. തോട്ടിയുണ്ട് പറിക്കാനായിട്ട്. ഇനിയിപ്പോൾ തിരിച്ചിറങ്ങണമല്ലോ ഈ വഴി. ദേ പ്രതീക്ഷിച്ച് വന്നാൽ പക്ഷേ പുള്ളി അവിടെ ഇല്ലെന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ രണ്ട് വിളിയൊക്കെ വിളിച്ചു, പക്ഷേ അവിടെ ഇല്ല. ഇതാണ്, ഇവിടെയാണ് അദ്ദേഹം ഈ വീട് പണിഞ്ഞുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഇവിടെ കിടന്നതൊക്കെ.
പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മളെ ഏറ്റവും കൂടുതൽ ശ്രദ്ധ ആകർഷിക്കുന്നതെന്ന് പറഞ്ഞാൽ ദേ ഇത് ഇവിടുന്ന് നോക്കിയാൽ ദേ ഈറ്റക്കാട് കണ്ടോ, വനമാണ്. ഇതിലെയാണ് ആന വരുന്നതൊക്കെ. അത് അതിനോടനുബന്ധിച്ച് ദേ ഫെൻസിങ് ഇട്ടേക്കുന്നതിൻ്റെ കമ്പിയൊക്കെയാണിത്. ഇതെല്ലാം വനമാട്ടോ. ഇതിൻ്റെ ദേ വനത്തിനോട് ഇത്ര അടുത്ത്, അധികം ദൂരമൊന്നുമില്ല കണ്ടോ. ഫെൻസിങ് ഇട്ടേക്കുന്ന സോളാർ പാനൽ അതുപോലത്തെ കാര്യങ്ങളൊക്കെയാണ്. ഇത്ര അടുത്ത് വരെ ആന വരും. വലിയ റബ്ബർ തോട്ടത്തിന് ഒരു സൈഡിലായിട്ടാണ് വീടിരിക്കുന്നത്. പുതിയ വീടെന്ന് പറഞ്ഞാൽ അത് അതിനൊന്ന് ഏകദേശം നടുക്ക് തന്നെ ആയതുകൊണ്ട് നല്ല തണുപ്പൊക്കെ ആയിരിക്കും അവിടെ. ഇത് കണ്ടോ, ഇത് ഈറ്റയാണ്. ഇത് ഇത്ര അടുത്താണ് വീട്. ഇത് ഇതിനകത്ത് വൈദ്യുതി ആ സൂക്ഷിക്കുക, വൈദ്യുത കമ്പി. അന്നേരം ഫെൻസിങ് ആണ്. ഓക്കെ, ചേട്ടൻ ഇവിടെ ഇല്ല, തേടി പിടിക്കട്ടെ. അന്നേരത്തേനും നമുക്ക് ഇതേ പുളിയൊക്കെ ഉണങ്ങാനിട്ടേക്കുന്നു. ചെറിയ മുറം കണ്ടോ ഇത്. ഞാൻ അത് കഴിഞ്ഞ് നോക്കിയായിരുന്നു ആന ഇവിടെ വന്നിട്ട് എങ്ങോട്ടാണ് പോയെന്ന്. ദേ തൊട്ട് താഴേക്കാണ് ഇറങ്ങിപ്പോയേക്കുന്നത്. ഇതിൽ അങ്ങോട്ട് പോയാൽ തോടുണ്ട്, തോട്ടിക്കൂടെ ചാടിപ്പോകാം. ദേ ആനപ്പിണ്ടം കിടക്കുന്നു. എന്താല്ലേ കാര്യങ്ങൾ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഒരിക്കലും ഇല്ല. അതുപോലത്തെ സംഭവങ്ങളാണ് ഇവിടെ നടക്കുന്നത്. ഹൗസ് ചേട്ടനെ കുറിച്ച് പറയുകയാണെങ്കിൽ പുള്ളി ആനയൊക്കെ ചുണ്ടുവിരലിൽ നിർത്തുന്നതെന്ന് പറഞ്ഞാൽ അതുള്ളത് തന്നെയാണ്. ചിലവർ ഓടിച്ച ആന പെട്ടെന്ന് പോകും, അവർക്ക് പെട്ടെന്ന് മനസ്സിലാകും വിട്ടോളാൻ പറഞ്ഞേക്കുന്നതെന്ന്. ഞാൻ ഒരു ദിവസം ഇങ്ങനെ വീട്ടിൽ രാത്രിയാണ്, ഒരു പത്ത് മണിയൊക്കെ ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. അന്നേരത്തേന് നമുക്ക് ഇവിടുന്ന് ആന കയറിയിട്ടുണ്ട്. എനിക്ക് ഇവിടുന്ന് ഒരു വലിയ മലയുടെ മുകളിലാണ് ആ ഒരു സൈഡാണ് ലെവൽ വരുന്നത്, അവിടെയാണ് എൻ്റെ വീട് വരുന്നത്. അന്നേരം ഇവിടുന്നൊക്കെ നല്ല ഒച്ചയെ പറഞ്ഞാൽ അവിടെ കേൾക്കാം. അന്നേരം ഇവിടെ വന്ന് ആന ഭയങ്കരമായിട്ട് ചിഹ്നം വിളി ബഹളമൊക്കെ. അന്നേരത്തേന് ഹൗസ് ചേട്ടൻ ആ അഞ്ച് മിനിറ്റ് കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല പോലെ നല്ല രീതിയിൽ രണ്ട് മൂന്ന് ഭാഷയിലങ്ങ് പ്രയോഗിച്ചു. പ്രയോഗിച്ച് ആ ഒക്കെ എനിക്ക് വീട്ടിൽ നിന്ന് കേൾക്കാം. പിന്നെ ആന മിണ്ടിയിട്ടില്ല. പിന്നെ ഒരാഴ്ചത്തേക്ക് അങ്ങോട്ട് വന്നിട്ടുമില്ല. അതാണ് പുള്ളിയുടെ പവർ എന്ന് നോക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ധൈര്യത്തിൻ്റെയും പുറത്താണ് ഈ ഇത്രയും അടുത്ത്, ഇത്രയും നാൾ ഈ കമ്പിയൊക്കെ ഉള്ളതുകൊണ്ട് ഇതുവരെ വന്നിട്ടില്ലായിരുന്നു. ഇപ്പം അതും വന്നു. ഞാൻ ഇത് അറിഞ്ഞിട്ട് പോലുമില്ല സംഭവം. ഞാൻ ഇപ്പോൾ വന്നപ്പോഴാണ് ഈ പിണ്ടം കിടക്കുന്നതുകൊണ്ട് ഇവിടെ വന്നു എന്നറിയുന്നത്. അപ്പോൾ എങ്ങനെ ഇവിടെ ജീവിക്കുന്നതെന്നാ പുള്ളിക്കൊന്നും വിഷയമില്ല. പിന്നെ ഇപ്പോൾ എന്തെങ്കിലും വിഷയമുണ്ടെങ്കിൽ തന്നെ അതിൻ്റെ മുകളിൽ കയറിയാൽ മതി. ചില ദിവസമൊക്കെ കറണ്ടൊക്കെ പോയാലെന്ന് പറഞ്ഞാൽ ഒന്നുമില്ല. ഇന്നാൾ ഞാൻ ഒരിടയ്ക്ക് വന്നപ്പോഴത്തേക്ക് ഇവിടുത്തെ ചേച്ചി തന്നെ പറഞ്ഞായിരുന്നു, ഞാൻ ഈ മറ്റേ വിളക്കുണ്ടല്ലോ മണ്ണെണ്ണ വിളക്ക്, അത് കത്തിച്ച് വെച്ചാണ് ഇവിടെ കിടന്ന് ഉറങ്ങിയിട്ടില്ല, ചുമ്മാ ഇരിക്കുമായിരുന്നു. ഈ സാധനം ആന അടുത്ത് നിന്നിരിക്കല്ലേ, പോവുമോ? ഇല്ല, അത്ര അടുത്താന്ന് ഓർക്കണം. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ കാഴ്ചകൾ. ഹൗസ് ചേട്ടനെ ഞാൻ കാണാൻ വേണ്ടി തന്നെ വന്ന പുള്ളി ഇവിടെ ഇല്ല, പുള്ളി എങ്ങോട്ടോ പോയി, വിളിച്ചാലൊന്നും കിട്ടില്ല, ഇവിടെ ഒന്നും റേഞ്ചൊന്നുമില്ല. അങ്ങനെ ഞാൻ നോക്കട്ടെ, ഇതിൽ ഒന്ന് കറങ്ങി നോക്കട്ടെ, അതിനകത്ത് കിട്ടുവാണെങ്കിൽ ഉൾപ്പെടുത്തുന്നതാണ്. ഇതുപോലുള്ള പല പല വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് കാണണമെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്താലേ ആട്ടോ ഞാൻ ആ വീഡിയോ ഇടുന്നതൊക്കെ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ആദ്യം തന്നെ അത് കാണാനും സാധിക്കും. വീട്ടിൽ ഇരിക്കുക, അതാണ് എനിക്കിപ്പോൾ പറയാനുള്ളത്.
ആന ഇട്ടിരുന്ന് കളിച്ചു.
ഓഹോ ഹോ, ഇവിടെ വന്ന് ആ ഈ ഇത് ചാരം വാരി താനല്ലേ?
ആ ഇതൊക്കെ ആന പിന്നെ
ആ ഹാ
ഈ തെങ്ങിന് നല്ല പണി വന്നു.
അത് കഴിഞ്ഞ് പിന്നെ വന്നായിരുന്നോ?
പിന്നെ മിനിയാന്ന് തോന്നുന്നു.
ഇവിടെ വന്നോ?
പിന്നെ
അതെന്നെ പറ്റി ഇപ്പം ഈ ഫെൻസിങ് ഇട്ടിട്ട് ഉപയോഗമൊന്നുമില്ലേ?
അതൊന്നും എന്നാ പെൻഷൻ, ഇതൊക്കെ വർഷങ്ങളായില്ലേ, പെൻഷൻ തന്നെ പോകും.
ആ ഹാ ഹാ പക്ഷെ ആ ഹാ ഓ ആ സൈഡല്ലേ?
ആ ഓട് കാണും പിടിച്ചോ.
ഇതിൻ്റെ സൈഡ് മുഴുവൻ ഇളക്കി കളഞ്ഞു. ആ ഓടും പൊട്ടിച്ച്. വേറെ ഇവിടെ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ഔസിച്ചേൻ്റെ കൂടെയാണ് നിൽക്കുന്നത്. ഈ എന്നാ കോഴിക്കൂടിൻ്റെ ഇതൊക്കെ പറിച്ച്, കോഴി ഫാമിൻ്റെ അല്ലേ, ഓടൊക്കെ പറിച്ച് കളഞ്ഞു.
കോഴി കോഴി ഫാമ്
അന്നേരം ഔസിച്ചേട്ടനതേ പറയാനുള്ളത്. എന്നാ വന്നേ?
ആ മിനിയാന്ന് മിനിയാന്ന് ഞാൻ ഇന്നലെ ഭയങ്കര ശല്യമാണ്.
മിനിയാന്ന് വന്നല്ലേ?
നാളെ നാളെ നാളും മിനിയാന്നും
ഇതിന് മുമ്പാന വന്നിട്ടുണ്ടോ?
പിന്നില്ലേ ഇഷ്ടമായി എന്നോ ആനോ പിന്നില്ലേ.
ഈ വീടിനടുത്ത് വന്നിട്ടുണ്ടോ?
ആ എത്ര മൊത്തം തെങ്ങ് വെച്ചാലേ മൊത്തം ആന കളഞ്ഞല്ലേ.
ആന വന്നാൽ എന്നെ ചെയ്യും അന്നേരം?
ഞാൻ ഓടിച്ചു ഓടിക്കും.
അങ്ങനെ ഈ നമ്മളൊക്കെ സാധാരണ ആൾക്കാർ
പടക്കമുണ്ടല്ലോ, ഈ പടക്കം പൊട്ടിക്കുമോ അല്ലെങ്കിൽ ഒച്ചെടുക്കുമോ എന്നും ചെയ്യും. നമുക്ക് ധൈര്യമുള്ള കാരണം കുഴപ്പമില്ല.
ആ
ധൈര്യമുള്ളതാണെങ്കിൽ ചത്തുപോകും.
ഇവിടെ അന്നേരം എത്ര നാളായിട്ട് ഇവിടെ കിടക്കുന്നുണ്ട്?
ഇവിടെ ഞാൻ കേൾക്കാൻ വേണ്ടി പത്ത് മുപ്പത് വർഷമായി, മുപ്പത് വർഷമായി.
മുപ്പത് വർഷമായി.
പിന്നെ ഫെൻസിങ് വേണ്ടി ആറ് ഏഴ് കൊല്ലമായുള്ളൂ.
ഇത് ഈ ഫെൻസിങ് വന്നിട്ടാണ്ട് പത്ത് ഏഴ് കൊല്ലം ആയുള്ളൂ.
അതൊന്നും അതൊന്നും പ്രാബല്യത്തിലുള്ള കേസല്ല.
അതല്ല, ഇത്രയും നാൾ മുപ്പത്. ഇപ്പം എങ്ങനെ ആന കൂടുതലാണോ കുറവാണോ?
ഈ ആന നമ്മുടെ ശല്യം ഭയങ്കര.
ഭയങ്കര അല്ലേ?
പിന്നെ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ആനയെ കൊണ്ട് മാത്രം ആനയ്ക്ക് ഈ അസുഖവുമില്ല, ഒരസുഖവുമില്ല.
ഓരോ കൊറോണ വരുമായിരുന്നു കുഴപ്പമില്ലായിരുന്നു അല്ലേ?
അതെ, കൊറോണ ഈ ആനയ്ക്ക് കേൾക്കില്ലടാ, ഈ ഭയങ്കര തൊലിക്കെട്ടിയല്ലേ, ആനയ്ക്ക് കേൾക്കില്ല.
ആ
പിന്നെ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ മൃഗങ്ങളെല്ലാം ശല്യം. ഒരു കൃഷിയും നമുക്ക് ചെയ്യാൻ പറ്റില്ല.
ചെയ്യാൻ പറ്റില്ല.
പന്നി, ആന, ആന പിന്നെ മനുഷ്യനെ പിടിച്ചു നിർത്താൻ പറ്റില്ല.
ആ പിടിച്ചു നിർത്താൻ പറ്റില്ല.
പന്നീനെ
പിന്നെ ഇത്രയും കാടിനോട് ചേർന്നുമല്ലേ?
അതെ,
ആഹാ. ഈ ഇവിടുന്ന് കുറച്ച് നമ്മൾ ആ മുകളിലേക്ക് വീടിൻ്റെ മുകളിലേക്കുള്ളത് ഒരു സൈഡിലല്ലേ കമ്പി ഇട്ടിട്ടുള്ളൂ?
അല്ല ചുറ്റുമുണ്ട്, റൗണ്ടുണ്ട്, ചുറ്റുമുണ്ട്.
ചുറ്റുമുണ്ടല്ലേ? എന്നാലും അത് ചെറുത് ആനയ്ക്ക് കവച്ച് വെക്കാവുന്ന രീതിയിലുള്ളൂ.
ഈ ആന പിന്നെ ഇതൊക്കെ അടിച്ച് പടക്കളയും. ആനയ്ക്ക് ഒരു വിഷയമാണോ?
ഒരു വിഷയമല്ല.
ആനയ്ക്ക് ആനയെ പിടിച്ചാൽ നമുക്ക് കിട്ടില്ല. പോത്തോ കാട്ടുപോത്തും ശരിയാ.
ആന ഇങ്ങോട്ട് ചേട്ടനെ ഉപദ്രവിക്കുകയോ ഓടിക്കുകയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ആന എന്നെ പിടിച്ചിട്ടുണ്ട് ആ കട്ടിലേ കിടന്നപ്പോൾ.
ആ
ആ കട്ടിലേ കിടന്നപ്പോൾ ആന, അപ്പം ഞാൻ എലിശല്യം അന്ന് ഭയങ്കര കൂടുതലാണ് ഈ പെരയ്ക്കകത്തേ.
ആഹാ ആ
അപ്പം കിരി കിരിന്ന് അപ്പം എലിയാന്ന് ഞാനും ഓർത്തു. അപ്പം ചെറിയൊരു പൂസുമുണ്ട്.
ആ ആ ആ
അപ്പം രാത്രി പന്ത്രണ്ട് മണി ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. നോക്കിയപ്പോൾ പി വി സി പൈപ്പ് പോലും. അപ്പം പി വി സി പൈപ്പ് ഞാൻ മേടിച്ചിട്ടില്ലല്ലോ.
ആ
അപ്പം നോക്കിയപ്പോൾ ആനയുടെ തുമ്പിക്കൈ. അപ്പം ആന ആളുണ്ടോ നോക്കണം, ആ തപ്പി നോക്കണം.
ആ തപ്പി നോക്കുന്നത്. പക്ഷെ മണമുണ്ടോ അറിയത്തില്ലേ ആനയ്ക്ക്?
ആ ആ അത് ആളുണ്ടെങ്കിൽ ആളുണ്ടെങ്കിൽ ആന നോക്കിയിട്ട് മാത്രം ആന ശ്രദ്ധിച്ച് പെരയ്ക്കകത്ത് കയറുള്ളൂ.
ആ ഹാ ഹാ കയറുള്ളൂ.
ആ അല്ലെങ്കിൽ ആന കയറില്ല.
ആ ഹാ ഹാ
ഇവിടെ ഇതിനകത്ത് ആളുണ്ടെങ്കിൽ ആന ഇത് പറയില്ല.
ചെയ്യില്ല. ആ ഹാ
അപ്പോൾ അപ്പോൾ ഇവിടെ ആന ഒന്ന് കളിച്ചു തെങ്ങ് കാണിച്ചു വെച്ചാണല്ലോ. അതെങ്ങനെ വല്ലതൊക്കെ ആന കളിച്ചാൽ കളി കണ്ടോ?
ഓഹോ ഹോ. ആ അതല്ലേ ആ ചെറിയ റബ്ബറും അതിൻ്റെ.
ആ അതെ, ആ തെങ്ങ് ഭർത്താവ് നോക്കിയതാ.
ആ ഹാ ഹാ ആ
ആ തെങ്ങ് ആന പറ്റാൻ പിന്നെ നമുക്ക് ആ വലിയ തെങ്ങ്
ഈ വലുത് ഇതൊക്കെ പറിക്കുമോ?
പിന്നെ അതൊക്കെ ഒരു തള്ളിന് താഴെ പോകില്ല. നീ അതേ പറഞ്ഞു.
ആ എന്നാലും അത്യാവശ്യം വലിപ്പമൊക്കെ ഉള്ള. എന്നിട്ട് ഈ
പിന്നെ അതൊക്കെ ആർക്ക് നിസ്സാര രസമുള്ളൂ. അതേ തുമ്പിക്കൈ വട്ടം പിടിച്ചിട്ട് അങ്ങ് ചവിട്ടുള്ളൂ. അപ്പോൾ ആനയുടെ മേത്തേക്ക് വീഴാതെ ആന ശ്രദ്ധിക്കുകയുള്ളൂ.
ആ ഹാ ഹാ
അത് അടയ്ക്കാമരായാലും ശരിയാ, ഏത് മരമായാലും ശരിയാ, തുമ്പിക്കൈക്ക് നമ്മൾ ഈ കരാട്ടക്കാർ കാണിക്കുന്ന പോലെ ഇങ്ങനെ വട്ടം അങ്ങ് പിടിക്കും.
ആ
വട്ടം പിടിച്ചിട്ട് കൈ വരയ്ക്കാനുള്ള തള്ളും.
ചവിട്ടിയും ഇടും അല്ലേ?
അപ്പോൾ അങ്ങോട്ട് ആ ആന ഉദ്ദേശിക്കുന്നിടത്തേക്ക് പോകും. ആനയുടെ മേത്തേക്ക് വീഴും.
അല്ലേ, ഈ തെങ്ങ് പറിച്ച അതിൻ്റെ കൂമ്പ് തിന്നുമായിരിക്കും അല്ലേ?
ആ കൊമ്പ് തിന്നും, ആ ഇലയും തിന്നും, അത് കരിക്കും.
തെങ്ങ്, കവുങ്ങ്, ആ കരിക്കൊന്നും തിന്നാനുള്ള ഇത്.
ആ കരിക്കൊന്നും തിന്നുന്നില്ല. അല്ല തിന്നില്ല തിന്നില്ല, അതൊന്നും അറിയാൻ പാടില്ലാത്തതാണ്.
ആ ഹാ ഹാ കൊക്കോ തിന്നില്ല.
എന്നാൽ കൊക്കോയും തിന്നില്ല, പറിച്ചു കളയും.
ആ ഹാ ഹാ അന്നേരം ഈ ചുമ്മാ വരുമ്പോൾ ഒരു രസത്തിന് വേണ്ടി റബ്ബറോ അങ്ങനെ വല്ലതും പറിക്കുവോ മറിക്കുവോ?
റബ്ബർ ഉരയ്ക്കും.
ആ ആ ചൊറിയുന്നതായിട്ടല്ലേ?
ഉരയ്ക്കുമ്പോൾ അതങ്ങ് പിറന്നു പോകും.
ആ അന്ന് ആന പിടിച്ചിട്ട് എന്നിട്ട് എന്നാ ചെയ്തത് അന്നേരം?
ആന പിടിച്ചപ്പോൾ ഞാൻ എന്നാ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇട്ടിട്ട് വാക്കത്തി കിടന്നു.
ആ
വാക്കത്തി കൈ കിട്ടി. അപ്പോൾ രാത്രി ഉറക്ക ഉറക്കം ഈ ഉറക്കളച്ച് ഇരിക്കുമല്ലേ.
ആ
ഏതന്നെ ഒരു നേരം വെളുത്തപ്പനെയാണ് പോയത്.
ആ ഓഹോ ഹോ ആ വേനെ ആ പേടിച്ച് മാറി നിൽക്കുമായിരുന്നല്ലേ?
നേരം വെളുത്തപ്പനെയാണ് പോയത്. അങ്ങനെ മേടിച്ചാൽ എന്താണോ അപ്പോൾ നമുക്കതിനെപ്പറ്റി പറയാൻ പറ്റുമോ?
പറയാൻ പറ്റില്ല.
നമുക്ക് പിന്നെ ധൈര്യമുള്ളതാണോ ഞാൻ അങ്ങോട്ട് മസ് പിടിച്ചത് മാത്രമേ ഉള്ളൂ.
ആ ധൈര്യത്തിൻ്റെ പേര് മാത്രമാണ് ഇവിടെ നിൽക്കാൻ പറ്റുള്ളൂ, അല്ലാതെ കയ്യിൽ വേറൊന്നുമില്ല.
പിന്നെ എന്നെ എത്ര ആന പിടിച്ചു.
ആ
പിന്നെ എന്നെ ഇഷ്ടംമാതിരി പിടിച്ചാൽ മതി. ഇതിനകത്ത് രാജവെമ്പാല കയറിയിരുന്നോ അമ്പത് കോഴിനെ കൊന്നു.
ഈ ആ രാജവെമ്പാലല്ലേ?
ആ അടിക്കാൻ കിട്ടിയില്ല എനിക്ക്, രാത്രിയായിരുന്നു.
എന്നിട്ട് പിടി. ഓഹോ ഹോ.
രാത്രി എങ്ങനെ അടിക്കാനാ? അത് പോയി.
ആ
ആന സത്യ സത്യത്തിൽ നല്ലൊരു ജീവി ആനയാണ്. രാത്രി വഴി കാട്ടിൽ വഴി ഉണ്ടാക്കുന്നത് ആനയാണ്.
കാട്ടിലൂടെ.
ആ കാട്ടിൽ ഏത് കാട്ടിലും ആന ആനയില്ലെങ്കിൽ നമുക്ക് കയറാൻ പോലും പറ്റില്ല.
ആ ഹാ ഹാ ആ പോകുന്ന വഴി കൂടെ അല്ലേ?
ആനയ്ക്ക് മാത്രമേ വഴി നിശ്ചയമുള്ളൂ. ആന വഴി കാട്ടിലുണ്ടാക്കണേ, അല്ലെങ്കിൽ തമിഴ്നാട് പോലെ ആയിരിക്കും.
എല്ലാം ഒരേപോലെ കിടക്കും.
ആ എല്ലാം ഒരുപോലെ അല്ല, മുള്ളും വഴിയായിരിക്കും. ആന ഉള്ള സ്ഥലത്ത് മാത്രമേ നമുക്ക് വഴി കിട്ടുകയുള്ളൂ.
ആ ഹാ വഴിയുള്ളൂ.
വഴി ഉണ്ടാക്കുന്നത് ആനയാണ്.
അത് അത്യാവശ്യം നല്ല ലക്ഷ്യമുള്ള വഴിയായിരിക്കും.
ആ അത് ആനയ്ക്ക് കുറുക്ക് വഴി അറിയാം, കാര്യങ്ങളും അറിയാം, പോകേണ്ട സ്ഥലത്ത് പോകാനും അറിയാം. അതിന് പുറകെയാണ് മനുഷ്യൻ നടക്കണേ, അതിന് പുറകെയാണ് പ്ലാവും നടക്കണേ, അതിന് പുറകെയാണ് പോത്തും നടക്കണേ.
ആ ആ ഹാ ബാക്കിയുള്ള ഈ കുറുക്കനൊക്കെയാണെങ്കിൽ ഇതിലേ വേണേലും ചാടിപ്പോവും.
ആ കുറുക്കനൊക്കെ നമ്മൾ ഏത് ഞൊണ്ട് ഒഴിക്കൂടെ കൂറിനെ കുറുക്കനൊക്കെയാണെങ്കിൽ ഏത് വേണമെങ്കിലും പോകാം.
ആ ഹാ ഹാ വേറെ എന്നാ പുലിയോ അങ്ങനെ വല്ലതും ഉണ്ടോ?
ആ പുലിയുണ്ട്, പുലിയുണ്ട്, പുലി കടുവ കടുവയുണ്ട്, ആ ചെന്നായുണ്ട് ഇഷ്ടംമാതിരി.
പുലിയുണ്ടല്ലേ? കടുവയുണ്ട് ആണല്ലേ?
പിന്നെ
അന്നേരം ഈ പുലിയൂരെന്നൊക്കെ പറഞ്ഞാൽ അവിടെ പുലിയുള്ളത് സത്യമാണ്. മറ്റേ പുലിയൂരെന്ന് സിനിമയ്ക്കകത്തൊക്കെ.
ആ പുലിമുരുവിനകത്ത് ആ പുലി അവർ കൊണ്ടുവന്ന.
അല്ല, അതല്ല, ആ കഥ വരുന്നതേ പുലിയുള്ള സ്ഥലം തന്നെയാണിത്.
ആ ആ അതെ അതെ നമ്മുടെ മോഹൻലാൽ ഇവിടെ വന്നാലേ എൻ്റെ വീട്ടിൽ എൻ്റെ കൂടെ നടന്നു വന്നാലേ പുലി ഞാനല്ലേ ഇത് ഇത് കാണിച്ചു കൊടുത്തേ ഈ ഏരിയ.
ആ ആ ഇവിടെ വന്ന്. ഓഹോ ഹോ. ആ മോഹൻലാൽ ഇവിടെ വന്നല്ലേ?
പിന്നെ എൻ്റെ വീട് നോക്കാൻ ഞാൻ വിളിച്ചിട്ട് പോയതാ.
ഞാനല്ല ഈ ഏരിയ കാണിച്ചു കൊടുത്തത്.
ആ ഹാ. എന്നാ ഈ വീട്ടിനകത്ത് എങ്ങനെയാ താമസം തുടങ്ങിയില്ലല്ലേ?
ആ അതിനെ തോന്നി ഞാൻ താമസം തുടങ്ങിയില്ല. ഒന്നാമത് ഈ സാമ്പത്തികമില്ല, അത്ര ആക്കി ഞാൻ നിർത്തി.
ആ ഹാ ഹാ.
അപ്പം
ഇനിയിപ്പോൾ ആന വന്നാലും മോളിൽ കയറി കിടക്കാമല്ലോ. മറ്റേ മോളിലത്തെ ആ ഷെഡ് പോയി പോയി.
ആ ആ പോയി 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 ഇനി അത് കൊടുക്കുക. അത് ഇനി അത് കൊണ്ട് അങ്ങനെയൊക്കെ നല്ലൊരു കാശ് വേണം.
ആ ഹാ ഹാ.
അതിന് മറ്റേ ഉണ്ടാക്കാൻ അതിന് മുകളിൽ പടുത വലിക്കാൻ തുടങ്ങിയില്ല. ഇനി
ഈ ആനയെ ഓടിക്കുന്നതൊക്കെ അതിനകത്ത് എങ്ങനെയാ വല്ല കാര്യമുണ്ടോ? നമ്മൾ സാധാരണക്കാരന് അത് പറ്റത്തില്ലല്ലോ.
ആന ഓടിക്കാന്ന് ചേട്ടാ ഈ ആ എവിടെയാടി കല്ലെടുത്ത് എറിയും, അതിൽ പടക്കം കളിച്ചാൽ കടയിലേക്ക് ഇട്ട് ഇട്ട് കൊടുക്കും.
ആ അങ്ങനെയൊക്കെ ഉള്ളൂ. അല്ലാതെ ചിലവർ ഈ വാക്ക് നമ്മൾ പറയില്ലേ പോകുന്നൊക്കെ പറയുമ്പോൾ തന്നെ ആന മടങ്ങിപ്പോകുന്നൊരു
അതൊന്നും ഒന്നും നടക്കണ സ്ഥലമാണ്. പോകാനെന്നൊക്കെ പറഞ്ഞാൽ പണ്ടാണ് അത് നാട്ടാനെ ആയിരിക്കണം.
നാട്ടാനായിരിക്കണം അല്ലേ?
നാട്ടാനെ ആണെങ്കിൽ ശരിയാ, അങ്ങോട്ട് മാറാനേ ഇങ്ങോട്ട് മാറാനേ എന്നൊക്കെ പറഞ്ഞാൽ ശരിയാ.
ആ ഹാ ഹാ. അല്ല, ചിലർ ഈ ഓടിക്കുക എന്ന് പറഞ്ഞാൽ അവർക്ക്
ഓടിക്കാൻ പറഞ്ഞാൽ ആനേനെ എവിടെയാടി കല്ലെറിയൊക്കെ പറയും, കല്ലിനെറിയും.
ആ ആ ആ ഹാ ആ എവിടെയാണോ മുഴുവൻ രണ്ട് കൊമ്പ് കാണായിരിക്കും.
രാത്രിയല്ലേ, രാത്രി കല്ലിനെറിഞ്ഞാൽ കൊള്ളു. എവിടെ നോക്കണ്ട. ആ ആ ഈറ്റയ്ക്ക് അതാണെങ്കിൽ ഒട്ടും കൊള്ളില്ല. അപ്പം നല്ല പ്ലെയിൻ സ്ഥലം. ഇപ്പം ഇതിനകത്ത് ആനയാണെങ്കിൽ രാത്രി നമുക്ക് എറിഞ്ഞു കൊടുക്കാം.
എറിഞ്ഞു വിളിക്കാം, അതിനെ കുഴപ്പമില്ല, അത്രയും വലുപ്പമുണ്ട്.
ഈറ്റ അത്രയും വലിപ്പമില്ല, എവിടെയും കൊള്ളും.
ഈ ആനയ്ക്ക് കല്ല് ഒത്തിരി പേടിയാന്ന് തോന്നുന്നു അല്ലേ?
ആ കല്ലിന് കല്ലിനെറിഞ്ഞാൽ ആന കയറി കയറി വരും കേട്ടോ.
നമുക്കിട്ട് വരുമായിരിക്കും.
ആ കല്ല് എറിഞ്ഞു വിട്ടാൽ ആന നമ്മുടെ മുമ്പിൽ ഇങ്ങനെ പയ്യെ പയ്യെ ഇട്ട് കൊടുക്കണം. അങ്ങനെയല്ല ഈ ആനേനൊക്കെ ഈ കാട്ടാനയൊക്കെ മതം കഴിയുമ്പോൾ ഈ ആന വറക്കണ കല്ലെറിഞ്ഞ് കല്ലെറിയുമ്പോൾ ആന കയറി കയറി വരും.
ആഹാ. ആണോ? ആ എങ്ങനെ വരുന്നത്? ദേഷ്യം കൊണ്ട് വരുന്നതാണോ അതോ?
ദേഷ്യം കൊണ്ടല്ല, ആനയ്ക്ക് ഒരു പ്രത്യേക ഒരു കെൽപ്പുണ്ട് അതിനകത്ത് കല്ലെറിയുമ്പോൾ.
ആഹാ, ഒരു ശാസ്ത്രമുണ്ട്.
അപ്പം ആ ശാസ്ത്രമുണ്ട്. ആന ഒരു ഒരു ജീവിയാണല്ലോ, ഒരു ഭയങ്കര മൃഗമല്ലേ. ആന വെറും പൊട്ട മൃഗമാണ്, വെറും പൊട്ട മൃഗം.
പറ്റിക്കുകയും ചെയ്യാല്ലേ?
ആ ആ അടുത്ത് കേട്ടോ, നമുക്ക് അടുത്ത്
ആ.
അതാണ് കാര്യം.
നമ്മൾ ഈ ഇത്രയും നാളത്തെ അനുഭവം വെച്ചേ നമ്മൾ ഒരാളെങ്ങനെ ഈ കാട്ടിൽ പെട്ടുപോയി ആന വന്നാൽ എന്ത് ചെയ്യും?
ആന വന്നു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ അവൻ അവിടെ നിന്ന് മരിക്കുകയുള്ളൂ. അല്ല അല്ല അല്ലെങ്കിൽ വഴി നിശ്ചയമുള്ളവനാണെങ്കിൽ എങ്ങനെ ഇങ്ങനെ ചാടി ഒരു വലയിലോ കിലയിലോ കയറി രക്ഷപ്പെടും.
ഒന്നെങ്കിൽ പേടിച്ച് മരിക്കും, അല്ലെ അവൻ ആന കൊല്ലും.
വഴി നിശ്ചയമില്ലാത്തവനാണെങ്കിൽ അവിടെ കിടന്ന് പോകും, ചത്തു തന്നെ. ആര് കമ്മി വന്ന് ആ വഴിക്ക് വന്നെങ്കിൽ കണ്ടെങ്കിൽ കണ്ടു. ആന വലിച്ച് കീറുകയും ചെയ്യും. ഒരു കാലിലേക്ക് ചവിട്ടി പിടിച്ചിട്ട് ഒരു കാലിൽ കീറുകയുള്ളൂ.
കീറുവുള്ളല്ലേ?
അത് ആനയ്ക്ക് ഒരു മനസാക്ഷിയില്ല.
ആ, ഇവിടെ എന്നിട്ട് ആരേലും കൊന്നിട്ടുണ്ടോ ഈ ഭാഗത്തൊക്കെ വന്ന്?
പിന്നെ ഇഷ്ടമായ ആൾക്കാർ എത്ര ആൾക്കാർ കൊന്നു ഞാൻ എത്ര പേരെ ശവം എടുക്കാൻ പോയിട്ടുണ്ട് ഫോറസ്റ്റുകാരുടെ കൂടെ.
ആണല്ലേ? ഓഹോ ഹോ ഹോ.
ആന വലിച്ചു കീറിയിട്ട് എറിഞ്ഞിട്ട് ഒരു ഒരു ഇരിപ്പേര് പഴയറമ്പിൽ ഇരിപ്പേര് ഒരു കാല് തൂങ്ങി കിടന്നു ഫാൻ്റെ സൈഡും.
എൻ്റെ പൊന്നോ,
ആ അങ്ങനെയൊക്കെ ചരിത്രമൊക്കെ എത്ര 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 പിന്നെ കഥകൾ പറഞ്ഞാൽ എവിടെയും തീരുവളക്കാം.
ഒരുപാട് കഥകളുണ്ടല്ലേ? അപ്പോൾ ഏതായാലും ഇത്ര കഥകൾ മതി. ഇനിയിപ്പോൾ അടുത്ത കഥകൾ ഞാൻ പിന്നെ വരുമ്പോൾ കേൾക്കാം.
ആയിക്കോട്ടെ.
ആ
അസുഖങ്ങളും കാര്യങ്ങളും ഒന്നും എനിക്കില്ല. ഞാൻ ഇന്ന് വരെ ഒരു പനിയോ ഒരു നീരൊഴിച്ചോ എനിക്ക് ഇന്ന് വരെ, എനിക്ക് അറുപത്തഞ്ച് വയസ്സുണ്ട്,
ആ ആ ആ ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
പൂർണ്ണ ആരോഗ്യവാനുമാണ്.
ആ ആ.